അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ മുസ്ലിം സമൂഹം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയഭിഷേകങ്ങളും കുഫറാരോപണങ്ങളും ഒരു വിഭാഗത്തെ കാഫിറാണെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി സംവാദം വരെ നടത്തുന്ന ഒരു ചുറ്റുപാടിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരാളെ കാ കഫറ കൊണ്ട് കാഫിറാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവൻ കാഫിറാണെന്ന് പറയുന്നത്, ഒരാളെപ്പറ്റി ഈ കാഫിറാണെന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റ് എന്ന് വെച്ചാൽ, അവൻ കാഫിറല്ലാത്ത ഒരാളെ കാഫിറാക്കിയാൽ കുഫർ തിരിച്ചടിക്കും. ഒരു സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട കീയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നറിയുന്ന മഹാപണ്ഡിതനുണ്ട് നാദാപുരം ഭാഗത്ത്. മൂപ്പരെടുക്കൽ ഒരിക്കൽ ഖാദിയാനി ഒരു കുഞ്ഞമ്മ കുഞ്ഞമ്മദ് എന്നറിയുന്ന ആൾ അവിടെ മരിച്ചു. അയാൾ ഖാദിയാനിയാണ്. ഖാദിയാനികൾ ഇവിടെ അവരെ വിശ്വാസം ഈ മുഹമ്മദ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ് അവസാനം വരാൻ പോകുന്ന പ്രവാചകനെന്നും മഹദിയാണെന്നും അതല്ല ഈസാ നബിയാണെന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് അവർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അഹമ്മദ് ഖാദിയാനികളെ സംബന്ധിച്ച് ഇവിടെ എല്ലാവരും കാഫിർ എന്ന് വിധി എഴുതിയത്. അത് സമസ്തയാവട്ടെ മറ്റുള്ളവരാവട്ടെ മുജാഹിദാവട്ടെ എല്ലാവരും അവർ കാഫിറാണെന്ന് വിധി എഴുതിയ ആൾക്കാരാണ്. അങ്ങനത്തെ ഒരു ഖാദിയാനി കുഞ്ഞമ്മദ് മരിച്ചപ്പോൾ കീയന ഉസ്താദിനോട് വന്ന് കണ്ടു. കീയനൂർ എന്ന് ആ ഭാഗത്ത് പറയാം, ഞാൻ ആ ഭാഗത്ത് കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പം കീയനൂർ എന്നാ പറയാം. കീയനൂറോട് ചോദിക്കാറുണ്ട്. കീയനൂറോട് ചോദിച്ചപ്പം എന്താ ചോദിച്ചത്? ഖാദിയാനി കുഞ്ഞമ്മദ് മരിച്ചിട്ടുണ്ട്, നമ്മളെ ഖബർസ്ഥാനിൽ മറ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞത് ഖാദിയാനികളെ മുസ്ലിങ്ങളെ ഖബർസ്ഥാനിൽ മറ ചെയ്യാൻ പറ്റൂല, കുഞ്ഞമ്മദിനെ പറ്റി എനിക്കറിയില്ല എന്ന്. അതാണ് സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ. എന്താ പറഞ്ഞത്? ഖാദിയാനികൾ കാഫിര്യങ്ങളാണെന്ന് വിധി ചെയ്താണ് എല്ലാവരും. കാരണം അവർ വിശ്വാസം എല്ലാം അവരെന്നെ പറയുന്നതാണ്. അപ്പം വിശ്വാസപരമായിട്ട് അവർ കാഫിറായി പോയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഖബർസ്ഥാനിൽ അവരെ മറമാടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അവർ അവരേതായ സ്ഥാനത്ത് കൊണ്ടുപോയി മറമാടുക. എന്നാൽ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ കുഞ്ഞമ്മദിനെ പറ്റി ഈ മൂപ്പര് പറഞ്ഞത് ഖാദിയാനികൾ കാഫിറാണ് എന്നാണ് അറിയുക, പക്ഷേ കുഞ്ഞമ്മദിൻ്റെ അവസ്ഥ നമുക്കറിയില്ലല്ലോ. കാഫിറല്ലാത്ത ആളെ കാഫിറാക്കിയാൽ കുഫർ തിരിച്ചടിക്കുന്ന ഇങ്ങനെ സൂക്ഷ്മതയിൽ ജീവിച്ച പണ്ഡിതന്മാരാണ് ഇവിടെ ഉള്ളതൊക്കെ. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ ഒറ്റയടിക്കാണ് കാഫിറാക്കാണ് മറ്റുള്ളവരെ.
അതിന് അത് മാത്രമല്ല, ഈ കാഫിറായി പോകുന്ന കാര്യങ്ങളിലേക്ക് ഉപോത്ഭവമാകുന്ന പല സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. കഫറ കൊണ്ട് ഇവിടെ കാഫിർ എന്ന് പറയുന്നത് കഫറ കൊണ്ട് പല അർത്ഥം ചിന്തിക്കാമെങ്കിലും ഇവിടെ ഒറ്റയടിക്ക് പറയണെന്ത്, അവൻ കാഫിറാണെന്ന്. ഇപ്പം ചോലി ചോലി കുഞ്ഞബ്ദുള്ള മൗലവി പറഞ്ഞല്ലോ, എന്ത് ചോലി അബ്ദുള്ള മൗലവി പറഞ്ഞു, ഈ കുത്തുബിയത്ത് കഴിക്കുന്ന പള്ളികൾ, ആ പള്ളികളൊന്നും എന്തല്ല, പള്ളിയല്ല അമ്പലമാണ്, അവിടെയുള്ള ആൾക്കാരെന്താണ് ഇമാമത്ത് നിൽക്കുന്ന ആൾക്കാർ പൂജാരിയാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അത് ഉറപ്പിക്കാൻ വേണ്ടി പറയണം വല്ലാഹി എന്ന് പറഞ്ഞത്, അള്ളാഹിനെ തന്നെയാണ് സത്യം. ഇയാൾക്കാണ്ട് സത്യമാണ് വെച്ചിട്ട് പറയാണ് എന്ത്, ഇയാളെ ഈ കുത്തുബിയത്ത് ഓതുന്നവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണല്ലേ ഈമാൻ. അവൻ മുസ്ലിമാണോ മുഅ്മിനാണോ തീരുമാനിക്കേണ്ടത് അവൻ്റെ ഈമാൻ. ഇവിടെ ഈ ഒരാൾ മുഹിയുദ്ദീൻ ശേഖ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ, യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞാൽ എന്നെ സഹായിക്കണേന്നാ. യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് മുഹിയുദ്ദീൻ ശേഖിനോട് നമ്മൾ സഹായം ചോദിച്ചു. ആ ചോദിക്കുന്നത് മുഹിയുദ്ദീൻ ശേഖ് ഒരു ദൈവമാണെന്നുള്ള നിലക്കോ അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശേഖ് സ്വയം സഹായിക്കുമെന്നുള്ള നിലക്കോ ആണെങ്കിൽ അപ്പം തന്നെ മുശ്രിക്കാകും, അത് പറയേണ്ടതില്ല. അപ്പോൾ ഇവൻ്റെ ഹൃദയത്തിലുള്ള ഹൃദയത്തിലുള്ളതാണ് ചോരിയോടെ പറഞ്ഞത്. ഹൃദയത്തിൽ അവൻ്റെ ഹൃദയത്തിൽ അവന് അള്ളാഹിനോടാണോ പ്രാർത്ഥിക്കുന്നത്, അള്ളയാണോ അവിടെ ഉത്തരം നൽകുന്നത്, അതല്ല മുഹിയുദ്ദീൻ ശേഖ് നേരിട്ടാണോ എന്ന് ഇവൻ്റെ വിശ്വാസത്തിനോട് ബന്ധിച്ച കാര്യം ഇങ്ങനെ ചോരി പറയാം. എന്നിട്ട് വല്ലാഹി എന്ന് പറഞ്ഞാണ്ട അള്ളാഹിനെ തന്നെയാണ് സത്യം. അള്ളാഹ് ഖുർആനിലെന്താ അള്ളെന്താ പറഞ്ഞറിയോ, വലാ തജലുല്ലാഹ ഉർളത്തല്ലി ഐമാനിക്കും, വലാ തജലുല്ലാഹ ഉർളത്തല്ലി ഐമാനിക്കും. അള്ളാഹിനെ നിങ്ങളൊരു നാട്ടക്കുറിയാക്കരുത് സത്യത്തിന്. സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ വല്ലാഹി വല്ലാഹി എന്ന് പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അങ്ങനെ ഈ ഇസ്ലാമിൻ്റെ അനുയായിയാണെന്ന് പറയുന്ന ചൊയലി എന്ത് വല്ലാഹി അള്ളാഹിനെ തൊട്ട് സത്യം പറഞ്ഞാണ്ട് ഇത് കണ്ട് ഈ ആളുകളെ സംബന്ധിച്ച് അറിയാതെ കാഫിറാക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞ സത്യത്തിൽ പയച്ചാൽ സത്യത്തിൽ പയച്ചാൽ അതിന് കഫാറത്തൊക്കെ ഉണ്ട്, അതിന് ഫിദിയ കൊടുക്കണം സത്യത്തിൽ പയച്ചാൽ. അതിനിവിടെ സത്യ ഈ ആ വിശ്വാസമുള്ള ആൾക്കാരാകണ്ടല്ലേ. എന്നാൽ ഞാൻ പറഞ്ഞു തന്നത് ഇങ്ങനെ ഒരാളും ഒരാളെയും കാഫിറെന്നോ മുശ്രിക്കെന്നോ പറയാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ നബിദിനം വന്ന സന്ദർഭ സന്ദർഭത്തിൽ അത് ശിർക്ക്, ഇർത്തകബത്ത് ചെല്ലൽ ശിർക്ക്, മറ്റത് ശിർക്ക്, ഇതൊക്കെ ഒരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ സുന്നികൾ ചെയ്യുന്നത്. ഖുർആനിലുള്ള ആയത്താണല്ലോ, ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇസ്തിശ്വാം ഇസ്തിഹാസൊക്കെ നടത്തുന്നത്. ഇവിടെ റസൂലാണ് സഹായിക്കുന്നത് എന്ന് പച്ചയിലാരും പറയുന്നത്. നബിക്ക് അള്ള കൊടുക്കുന്ന മോചിതത്ത് കറാമത്ത് മോചിതത്ത് മുഖേന സഹായിക്കുമെന്ന നിലക്ക് എന്ന പോലെ ഔലിയാക്കൾക്ക് സഹായി മോചിതത്ത് കറാമത്ത് മുഖേന ഔലിയാക്കൾ സഹായിക്ക സഹായിച്ചേക്കാം എന്ന നിലക്ക് നമ്മൾ ചോദിച്ചാൽ നമ്മളെ വിശ്വാസത്തിൽ അവരാണ് സഹായിക്കുന്നത്, അവർ സ്വയം കഴിവാണെന്ന് വിശ്വസിച്ചാൽ ശിർക്കായി തന്നെ സുന്നികളുടെ വിശ്വാസം. അങ്ങനെ അതല്ല, അത് നമ്മളോട് നമ്മൾ ചെയ്യുന്നത് എന്താണ് നമ്മളോട് ചോദിക്കണം, അല്ലാതെ എന്താണ് അവിടെ പറയുന്നേ അസ്ഥാനത്ത് വെടിയൊട്ടിക്കാനില്ല. അപ്പം ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വിശ്വാസത്തിലുള്ളത് എന്താണെന്നുള്ളത് എനിക്കാണല്ലോ അറിയാം. അപ്പോൾ ഒരാളെന്ത് ചെയ്തു, ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും അത് ശിർക്കോ തൗഹീദോ എന്നൊക്കെ സ്വീകരിക്കൽ വിശ്വാസത്തിനോടാണ്, വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഇല്ലാത്ത ആളുകളെ കുഫർ കൊണ്ട് ആരോപിച്ചാൽ അവൻ സ്വയം കാഫിറായി മരിക്കും, കുഫർ തിരിഞ്ഞടിക്കും. വല്ലാഹി എന്നൊക്കെ പറഞ്ഞാണ്ട് ഈ സത്യം ചെയ്ത് കണ്ട് ഇങ്ങനെ ഖുത്ബിയത്ത് നടത്തുന്ന ആളെന്താണ് കാഫിറാണ് മുശ്രിക്കാണെന്ന് എങ്ങനെ നമ്മൾ പറയാം? അത് ഒന്നുമില്ലെങ്കിൽ കുറച്ചൊക്കെ അത് അവരെ സംഘടനേൻ്റെ ആൾക്കാരെന്താണ് അവരെ നിഷേധിച്ചിട്ടുണ്ട്. ആ അത് നമ്മൾക്ക് വിശ്വാസമില്ല. പിന്നെ ഓൽക്കെന്താ വിശ്വാസമുള്ളത്? സംഘടനേൻ്റെ ആൾക്കാർക്ക് വിശ്വാസമുള്ളത്. പച്ചയിൽ ഇയാൾ തുറന്ന് പറഞ്ഞെന്നുള്ളൂ. സംഘടനേൻ്റെ ആൾക്കാരെന്താ പറയണത്? ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ മുശ്രിക്കാണെന്നാ. മുശ്രിക്കാണെന്ന് പറയലോടുകൂടെ എന്താണ് മുശ്രി പിന്നെ ശിർ അവൻ കാഫിറാണെന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ കുഴപ്പം എന്താ? അയാൾ പറഞ്ഞതുപോലെ എല്ലാവരും എന്താണ് അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞു. ഓൽക്കും പറയാം എന്താ പറയണേന്, അവരെ ഔദ്യോഗികമായിട്ടുള്ള ഓരോ വിഭാഗത്തിൻ്റെ തീരുമാനമല്ലാതെ വ്യക്തിപരമായിട്ടുള്ള മൂപ്പരെ തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞുണ്ടാക്കണത്. അതൊന്നുമല്ല. ഇ കെ ഹസൻ മുസ്ലിയാരോട് മുസ്ലിമാകാൻ പറഞ്ഞുകൊണ്ട് കത്തയച്ചാൾ ഉമർ മൗലവി അയാളെന്തായിരുന്നു എന്നതുപോലെ ഇവിടെ സംവാദങ്ങളൊക്കെ നടത്തുന്നത് എന്തിനാണ്? നിങ്ങൾ കാഫിറാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്, സുന്നികൾ കാഫിറാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇങ്ങനെ കാഫിറായി നിൽക്കുന്ന ആളുകൾ, സുന്നികളൊക്കെ കാഫിറാണെന്ന് പറയുന്ന ആളുകൾ, വലിയ വലിയ സയ്യിദന്മാർ, പാണക്കാട് സയ്യിദന്മാരൊക്കെ അവർ ഉറുക്കും മേലസൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർ ഈ കാഫിറാണ് മുശ്രിക്കായി പോയിട്ടുണ്ടെന്ന് പറയുന്ന ആളുകൾ, പിന്നെ ഇവരോട് സലാം പറയാനോ പിന്നെ ഇവരോട് കൂട്ടുകൂടാനോ എന്തിനാണ് ഇവർ വരുന്നത്? സ്വന്തം ആൾക്കാരായ പോലെ ആ മുസ്ലിമീങ്ങളെ കണ്ടാലും ഇവർ സലാം പറയണില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരം ആളുകളെ ഷെറ് ആണ് ഇനി നബിദിനത്തോടു കൂടെ വരാൻ പോകുന്നത്. എന്നാൽ ഇതിലൊന്നും നമ്മൾ വഞ്ചിതരാകരുത്. റസൂലുള്ള ചെയ്തോ നബി ചെയ്തോ സഹാബത്ത് ചെയ്തോ എന്ന് ചോദിക്കുന്നവർക്ക് നബിയും സഹാബത്തും ചെയ്തത് നമുക്ക് നേരിട്ട് കിട്ടാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ള ഇമാമികളൊക്കെ പറഞ്ഞതാണിത്. അവർ ക്രോഡീകരിച്ച, അവർ ഗവേഷണ യോഗ്യരാ, അവർ കണ്ട ഹദീസ് നമ്മൾ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ളവർ അവർ രേഖപ്പെടുത്തി വെച്ചതാണ് സുന്നത്താണ് പ്രതിഫലാർഹമാണെന്നൊക്കെ. ഹദീസുണ്ടോ ആയത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഹദീസ് കാണിച്ചു തരീന്ന് പറയുന്നവർക്ക് ഇപ്പോൾ എല്ലാ എല്ലാ സംഭവങ്ങൾക്കും ഇവിടെ വിധികൾ പറഞ്ഞു, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ വിധികൾ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് മുസ്ലിമീങ്ങൾക്കുള്ള തെളിവ്. അപ്പോൾ ഇവർ വസ്വാസം ഉണ്ടാക്കുമ്പോൾ നമ്മളതിന് മുഖം കൊടുക്കാതെ ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് പഠിക്കുക. അത് ശിർക്കാണ്, ഇത് ശിർക്കാണ് എന്നാൽ അതോടുകൂടെ എന്താണ് നമ്മൾ ഈ പറ്റ ഹിന്ദു മുശ്രിക്കായി പോയി, കാഫിറായി പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ കാ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.